നമസ്കാരം. നമ്മുടെ ഭവനങ്ങളിൽ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചു കഴിയുമ്പോൾ പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, നമ്മൾ എന്തൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് എന്ന്. വളരെ ലളിതമല്ലേ? devanganam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. devanganam channel ആദ്യമായി നിങ്ങൾ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും നിങ്ങൾക്ക് ഈ ചാനലിൽ വീണ്ടും വീണ്ടും വരുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് കാണുവാൻ എളുപ്പത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നന്നായിരിക്കും. കൂടാതെ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ വളരെ ദുരിതം അനുഭവിക്കുന്നവർ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വിശിഷ്യാൽ വരുന്ന പൂജകൾക്ക് നിങ്ങളുടെ പേരും നാളും ഉപയോഗിച്ച് പൂജകൾ നടത്തുമ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് നന്നായിരിക്കും. നമുക്കറിയാം, നമ്മളൊരു ദീപം തെളിയിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ആ ദീപത്തെ ഒരു ഈശ്വരനായിട്ടാണ് കാണുന്നത്. ഈശ്വരനായിട്ട് കണ്ടതിന് ശേഷം ആദ്യം നമ്മൾ നമുക്ക് എന്ത് പറഞ്ഞു തരുന്നോ, നമുക്ക് എന്ത് നല്ല കാര്യം പറഞ്ഞു തരുന്നോ അവരെ ഗുരുവായി കാണണം. നമുക്ക് ഓരോ വ്യക്തികൾക്കും ഗുരുക്കന്മാരുണ്ട്. സാധാരണ നമ്മൾ ദക്ഷിണാമൂർത്തിയാണ് ഗുരുക്കന്മാരായിട്ട് കാണുന്നത്. ചിലർ ശങ്കരാചാര്യ സ്വാമികളെ ഗുരുവായി കാണാറുണ്ട്, ചിലർ ശ്രീനാരായണ ഗുരുദേവനെയും, അങ്ങനെ പല ഗുരുക്കന്മാരും നമുക്കുണ്ട്. ചിലർ സായിബാബയെ, അങ്ങനെ ധാരാളം ഗുരുക്കന്മാർ നമുക്കുണ്ട്, ഭൂമിയിലുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഗുരുവിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നടത്തണം. ഓം ഗുരൂർ ബ്രഹ്മ ഗുരൂർ വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമ എന്ന് ചൊല്ലാം. അതിനുശേഷം ഗണപതിയെ സ്തുതിക്കാം. ഗണപതിയെ സ്തുതിച്ചതിന് ശേഷം ഹരിനാമ കീർത്തനങ്ങളും സഹസ്രനാമ കീർത്തനങ്ങളും എല്ലാം ചൊല്ലാം. ഇതെല്ലാം ചൊല്ലിയതിന് ശേഷം നമ്മൾ ഏതൊരു പ്രാർത്ഥന ചൊല്ലിയാലും ഗുരു കഴിഞ്ഞ് ഗണപതി കഴിഞ്ഞ് ഇഷ്ടദേവതാ വന്ദനം അല്ലേ? ഗുരുവിനെ ചൊല്ലി ഗണപതിയെ ചൊല്ലി അതിനുശേഷം അവരവർക്ക് ഇഷ്ടപ്പെട്ട ആ ദേവനെ, ആ ദേവൻ്റെ മന്ത്രവും കൂടെ ചൊല്ലിയതിന് ശേഷം, മന്ത്രമെന്ന് പറയുന്നത് കീർത്തനങ്ങളാണ്. കീർത്തനങ്ങളെല്ലാം ചൊല്ലിയതിന് ശേഷം പിന്നെ നമുക്ക് ഹരിനാമ കീർത്തനവും സഹസ്രനാമ കീർത്തനവും എല്ലാം ചൊല്ലി ഏതൊരു പ്രാർത്ഥന സമർപ്പിക്കുമ്പോഴും നമ്മളീ ചെയ്തതിലോ നമ്മളീ ചെയ്ത പ്രവൃത്തികളിലോ വാക്കുകളിലോ കർമ്മങ്ങളിലോ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിനൊരു ക്ഷമാപണ പ്രാർത്ഥന ചൊല്ലണം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ക്ഷമാപണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ചില വീടുകളിൽ നമ്മൾ കർപ്പൂരം ആരാധിച്ചിട്ടാണ് നിർത്തുക, ചില വീടുകളിൽ നമ്മൾ നമസ്കരിച്ചിട്ട് എഴുന്നേൽക്കാറാണ് പതിവ്. അങ്ങനെ നമസ്കരിച്ചെണീച്ചുകൊണ്ട് നിങ്ങൾ ഏതാണോ ചെയ്യുന്നത് ആ രീതിയിൽ നമസ്കരണമാണ് നടത്തുന്നതെങ്കിൽ നമസ്കരിച്ചുകൊണ്ട് എണീച്ചിട്ട് ആ പ്രായച്ചിത്ത പ്രാർത്ഥന ചൊല്ലുകയും അതിനുശേഷം സമസ്ത ലോകങ്ങൾക്കും ഗുണം വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുകയും ശാന്തി പാഠങ്ങൾ ചൊല്ലുകയും ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും. അതിനുശേഷം ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ, നിങ്ങൾ കണക്ക് കൂട്ടിയിട്ടുള്ള ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ വിളക്ക് അണച്ചു വച്ചിട്ട് നമ്മുടെ പ്രാർത്ഥന അവസാനിപ്പിക്കാം. ആ പ്രാർത്ഥനയിൽ നമ്മുടെ കൂടെ കുട്ടികളോ കൊച്ചുകുട്ടികളോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ അവർക്കും നമ്മൾ ഈ ചെയ്തത് എന്താണ്, എന്തിനാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടും ചെയ്യിച്ച് നിലവിളക്കിനെ നോക്കിയിരുന്നു കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുക. ഇതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടും ചെയ്യിക്കുക. ഇനി വേറൊരു കാര്യം, നമ്മൾ വിളക്കിനെ നോക്കിയാണ് ഇരിക്കുന്നതെങ്കിൽ വിളക്കിൻ്റെ ഇടത് ഭാഗത്ത് ഗുരുവും വലത് ഭാഗത്ത് ഗണപതിയും നടുക്ക് നമ്മുടെ ഇഷ്ടദേവനുമാണെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് ഇത് നിത്യാനുഷ്ഠാനങ്ങളുടെ കൂട്ടത്തിൽ ചേർത്ത് ദിവസവും വിളക്ക് കത്തിക്കുമ്പോൾ ഇത് അനുവർത്തിച്ചു കൊണ്ടിരിക്കണം. ഒരേ മന്ത്രങ്ങൾ ഒന്നിലധികം തവണ ഉരുക്കഴിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ അത് നമ്മൾ സ്വായത്തമാക്കും, അതിൻ്റെ അർത്ഥം ഗ്രഹിക്കും. അങ്ങനെ നമുക്ക് ഭക്തിയിൽ ആറാടാനായിട്ട് കഴിയും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പുല്ല് പിടിച്ച ഒരു പുരയിടത്തിലൂടെ നമ്മൾ പല സ്ഥലത്തൂടെ നടന്നാൽ ഒരിക്കലും ഒരു വഴിയുണ്ടാകില്ല. പക്ഷേ നമ്മൾ ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരേപോലെ ദിവസവും സഞ്ചരിച്ചാൽ അല്ലെങ്കിൽ പല തവണ സഞ്ചരിച്ചാൽ ആ പുല്ല് പതുക്കെ മാറി അമർന്നിട്ട്, അല്ലെങ്കിൽ പുല്ല് അവിടെ അമർന്നിട്ട് അവിടെ ഒരു വഴിയായിട്ട് തെളിയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ തന്നെയാണ് പ്രാപഞ്ചികമായ ആ ശക്തികളെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ജപിക്കുന്നത്. സ്തുതി പാടുന്നതാണല്ലോ കീർത്തനാദികളൊക്കെ. ആ സ്തുതി പാടലൊക്കെ ചെയ്ത് ആ ദേവന്മാരേക്ക് പ്രാർത്ഥിച്ച് നമ്മൾ നിത്യവും കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ആ പുല്ല് പിടിച്ച ആ പുരയിടത്തിൽ വഴി തെളിഞ്ഞതുപോലെ നമുക്ക് പ്രകൃതിയിലേക്ക്, ആ പ്രകൃതിയിൽ നമ്മൾ ഈശ്വരൻ്റെ അടുത്തേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളിൽ ആ ഈശ്വരൻ എത്തിച്ചേരാനുള്ള ഒരു വഴി തെളിഞ്ഞു വരും. അതാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. സന്ധ്യാസമയത്തുള്ള നിലവിളക്ക് കൊണ്ട് വിഷാംശത്തെ മാറ്റുകയും അതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ ഭക്തി ജ്വലിക്കുകയും നമ്മൾ ഈശ്വരനിലേക്ക് ഉള്ള യാത്ര സ്വായത്തമാക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ നിത്യജീവിതത്തിൽ വിളക്ക് കത്തിക്കുന്നതിൻ്റെയും കീർത്തനങ്ങൾ ചൊല്ലുന്നതിൻ്റെയും ആവശ്യകത എന്ന് പറയുന്നത്. എല്ലാവരും നിഷ്കാമ ഭക്തിയോടുകൂടി വീട്ടിന് ചുറ്റും അടിച്ച് തളിച്ച് അതിനുശേഷം നിലവിളക്ക് കത്തിച്ച് നിത്യപ്രാർത്ഥനകൾ ചൊല്ലിയാൽ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവും. നമുക്കറിയാം, നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമയമില്ലായ്മയിൽ പോലും നമ്മൾ സമയം കണ്ടെത്തി ഈ കർമ്മങ്ങൾ വളരെ ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എന്നും ജീവിക്കുവാനും ശ്വസിക്കുവാനും നടക്കുവാനും ഓടുവാനും ഒക്കെ അനുഗ്രഹിക്കുന്ന ആ ഈശ്വരനെ ഒരു നിമിഷം ധ്യാനിക്കുവാനുള്ള സമയം സന്ധ്യയ്ക്ക് നമ്മൾ കണ്ടെത്തണം എന്ന് പറയുകയാണ്. ആ സന്ധ്യയ്ക്ക് ആ സമയം കണ്ടെത്തി ധ്യാനിച്ചാൽ, അങ്ങനെ സന്ധ്യയ്ക്ക് കണ്ടെത്തി പ്രാർത്ഥിച്ചാൽ വരുന്ന തലമുറ അത് അനുവർത്തിച്ചു പോരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്നറിയിച്ചുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.